MCCയുടെ ഒന്നാമത്തെ റൗണ്ട് അത് വീണ്ടും നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്ന് വരെയാണ് നീട്ടിയിരിക്കുന്നത്, യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ ഒരു റീസൺസ് ഉള്ളത് എന്നതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് നിങ്ങൾക്ക് അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കുന്നത്. കാരണം ചോയ്സസ് ഫില്ല് ചെയ്യാനായിട്ട് ധാരാളം അവസരം ലഭിച്ചിരുന്നു. ഒരു വട്ടം എക്സ്റ്റെൻഡ് ചെയ്തു, രണ്ടാമത്തെ വട്ടം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. 3-ാം തീയതി വരെ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ PWD എന്നൊക്കെ വെബ്സൈറ്റിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിലും ഇനിയും NRIയുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഇനിയും വന്നിട്ടില്ല. അത്തരം ചോയ്സുകളൊന്നും വന്നിട്ടുമില്ല. അത് അപ്രൂവലോ അല്ലെങ്കിൽ ലിസ്റ്റോ വന്നിട്ടില്ല. തിരക്ക് പിടിച്ച് ഈ റൂളുകൾ, കൗൺസിലിംഗ് റൂളുകളിൽ മാറ്റം വരുത്തുകയും വലിയ വിമർശനങ്ങൾ നേരിട്ട് ഏറ്റുവാങ്ങിയ MCCയുടെ അശ്രദ്ധയും അല്ലെങ്കിൽ എന്താണ് ഒരു ശ്രദ്ധക്കുറവും തീർച്ചയായിട്ടും ഒരു വലിയൊരു പ്രശ്നം, ഒരു പ്രോബ്ലം ആയിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഷെഡ്യൂൾ നീട്ടേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഇങ്ങനെ നീട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ അത് സ്റ്റേറ്റുകളൊക്കെ ഒരു തരത്തിൽ ബാധിക്കാനുള്ളൊരു ചെറിയ സാധ്യത. ഇനി അല്ലെങ്കിൽ ആ ഡേറ്റുകൾ കറക്റ്റായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി പ്രയാസമില്ലാതിരിക്കും. എന്തായാലും ഈ ഡേറ്റുകൾ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 3-ാം തീയതി 1 മണി വരെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉള്ളത്. പേയ്മെൻറ്റിൻ്റെ ആ ഒരു ടൈം 3 ഓഗസ്റ്റ് അത് 4 മണി വരെ ഉണ്ട്. ചോയ്സസ് നമുക്ക് 11:59 വരെ കൊടുക്കാൻ സാധിക്കും. ചോയ്സിൻ്റെ ലോക്കിങ്ങും മറ്റു കാര്യങ്ങളും 6 മണി മുതൽ, അതായത് ഓഗസ്റ്റ് 3 6 മണി മുതൽ രാത്രി 11:55 വരെ പറ്റും. 4-5 ദിവസങ്ങളിലെ പ്രോസസ്സിങ്ങും അതിനുശേഷം റിസൾട്ട് 6-ാം തീയതി പബ്ലിഷ് ചെയ്ത് 7 മുതൽ 11 വരെ ഏതാണ്ട് സ്റ്റേറ്റിൻ്റെ ആ ഒരു ടൈമിനകത്ത് തന്നെ, അതായത് രണ്ടിൻ്റെയും ജോയിനിങ് എന്താണ് ഒരേപോലെ ആയിരിക്കും. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരേ സമയം, രണ്ട് അലോട്ട്മെൻറ്റും ഒരേ സമയം കുട്ടികൾക്ക് ലഭിക്കുന്നൊരു അവസരം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഏത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാം. സത്യത്തിൽ അത് കുറച്ച് അനുഗ്രഹമായി മാറിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ നീളുന്നതുകൊണ്ടും ഈ ടൈമിനകത്തുള്ളതുകൊണ്ട് നമുക്ക് രണ്ട് അലോട്ട്മെൻറ്റും കിട്ടുന്നൊരു സൗകര്യമായിട്ട് ഉണ്ടാകും. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പം ഇനി ഇതുപോലെ അപ്ഡേറ്റ്സിൽ യഥാസമയം ലഭിക്കാനായിട്ട് College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.